മക്കളില്ല, ചികിത്സിക്കണം. എന്താണ് ആധുനിക ടെക്നോളജി? എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്? മക്കളില്ലാത്തൊരു ഭാര്യയ്ക്ക്, മക്കളില്ലാത്തൊരു ഭർത്താവിന് എന്തൊക്കെ ടെക്നോളജി, സയന്റിഫിക്കലി എന്തൊക്കെ മരുന്നുകളുണ്ട്, എന്തൊക്കെ ട്രീറ്റ്മെന്റുകളുണ്ട്, എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണത്തിന്റെ ഏതറ്റം വരെ പോകാനും ആ ഭാര്യയും ഭർത്താവും തയ്യാറാവണം. കാരണം പരിശുദ്ധ ഇസ്ലാമിലെ കല്യാണം എന്ന് പറയുന്നത് മക്കളുണ്ടാവലാണ് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ ഇസ്ലാമിൽ കല്യാണം എന്ന് പറയുന്നത് മക്കളുണ്ടാവലാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അങ്ങനെയാ പറഞ്ഞത്, തസവ്വജുൽ വദൂദൽ വലൂദ്, പ്രസവിക്കുന്ന ഭാര്യമാരെ നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അതിന്റെ അർത്ഥം തന്നെ മക്കളുണ്ടാവണമെന്നാണ്. കുട്ടികളുണ്ടാവണം, കുട്ടികളുണ്ടാവാനാണ് കല്യാണം കഴിക്കാൻ പറഞ്ഞത്. സന്താന പരമ്പരയുണ്ടാവണം. വ്യഭിചാരം നിഷിദ്ധമാവുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതിൽ മക്കളുണ്ടാവൂല എന്നുള്ളതാണ്. വ്യഭിചാരത്തിലൂടെ മക്കളുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇനി മക്കളുണ്ടായാൽ തന്നെ ഉപ്പയേതെന്നറിയാത്ത മക്കളാ ഉണ്ടാവുക, അവിഹിത ജാരസന്തതികളാ ഉണ്ടാവുക, അവർ സമൂഹത്തിന്റെ ബാധ്യതയായിട്ടാ മാറുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിവാഹം അല്ലാഹു വളരെ കർശനമായ നിർബന്ധം പോലെയുള്ള സുന്നത്താക്കി മാറ്റിയത് നമ്മൾക്ക് മക്കളുണ്ടാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അത് തന്നെ ഒന്നിലൊതുക്കരുത്, രണ്ടിലൊതുക്കരുത്. മക്കൾ ഒരുപാടുണ്ടാവാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം.